Jesna simple റെസിപ്പീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ കുറഞ്ഞ സമയം കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയതും ഹെൽത്തി ആയിട്ടുള്ളതുമായ ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. തയ്യാറാക്കുന്നതിനായി ഞാനിവിടെ രണ്ട് ഏത്തപ്പഴമാണ് എടുത്തേക്കുന്നത്. കൂടാതെ ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് അവലും എടുത്തിട്ടുണ്ട്. ഇനി ഇത് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായി ഏത്തപ്പഴം ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് മുറിച്ചെടുക്കണം. ഏത്തപ്പഴമെല്ലാം ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് മുക്കാ കപ്പ് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഏത്തക്ക ഇട്ട് കൊടുക്കാം. ഇത് ശർക്കര പാനി നേരത്തെ തന്നെ ഉരുക്കി അരിച്ച് എടുത്തിട്ടുള്ളതാണ്. പാനി ഇല്ലെങ്കിൽ ശർക്കര ഉരുക്കി എടുത്താലും മതിയാകും. ശർക്കര പാനി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഏത്തക്ക ഇട്ട് കൊടുത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിനി ഇച്ചിരി ഇതിൽ നിന്നൊന്ന് പറ്റിയൊന്ന് വരണം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കാം. അതും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഒരു ടേബിൾ സ്പൂൺ നെയ്യും കുറച്ച് ഏലക്കാപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ടൊന്നും കൂടെ മിക്സ് ചെയ്ത് ഒന്ന് വറ്റിച്ചെടുക്കാം. ഇതിങ്ങനെ ഇരുന്നൊന്ന് വഴണ്ടൊന്ന് ഒന്ന് പറ്റി വരണം. ഒന്ന് പറ്റി വരുന്ന സമയത്ത് നമുക്ക് അവല് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം. ശർക്കരപ്പാനിയൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് അവല് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്യാം. നമ്മൾ എടുക്കുന്ന അവലിനനുസരിച്ച് വേണം ശർക്കരപ്പാനി എടുക്കേണ്ടത്. കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമ്മുടെ അവലും ഏത്തപ്പഴവും കൂടെ ചേർത്ത് തയ്യാറാക്കിയ sweets റെഡിയായി. ഈ പരുവാകുമ്പോൾ നമുക്ക് ഇതിലേക്ക് കുറച്ച് കാഷ്നട്ടും കിസ്മിസും ഒന്ന് വറുത്ത് ഇട്ട് കൊടുക്കണം. അതിനായി ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കാഷ്നട്ട് ചെറുതായി ഒന്ന് പൊടിച്ചാണ് ഇട്ട് കൊടുക്കുന്നത്.
ഇതൊന്ന് റോസ്റ്റായി വരുമ്പോൾ നമുക്കതിൻ്റെ കൂടെ കിസ്മിസ് ഇട്ട് കൊടുക്കാം. കിസ്മിസും കൂടി ഇട്ട് നന്നായിട്ടൊന്നും കൂടെ റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം കറുത്ത എള്ള് ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ആക്കിയ ശേഷം നമ്മുടെ സ്വീറ്റ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിനകത്ത് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്നും കൂടെ മിക്സ് ചെയ്ത് നമുക്ക് എല്ലായിടും ഒന്ന് എത്തുന്നിടം വരെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് സെർവ് ചെയ്യാം. ഹെൽത്തി ആയിട്ടുള്ളതും എന്നാൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കുട്ടികൾക്കും മുതിർന്നവർക്കുമെല്ലാം തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ളതുമായ നല്ലൊരു അവൽ ബനാന സ്വീറ്റ്സ് ആണിത്. എല്ലാവരും തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലൊന്ന് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. ഇനി ഒരു ഈസി റെസിപ്പിയായിട്ട് കാണുന്നത് വരെ thanks for watching.